എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മനസ്സിലൊരാഗ്രഹം വെച്ചിട്ട് ഒരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ നിങ്ങൾ തുറന്ന് കാണുക. നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി ഇപ്പോൾ എന്ത് ചിന്തിക്കുന്നു എന്നതിനെക്കുറിച്ച് നമുക്ക് പറയാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നമുക്ക് ഒന്നാമത്തെ പൈലായ പൂച്ചക്കുട്ടിയെ തിരഞ്ഞെടുത്ത ആളുകളെക്കുറിച്ച് ഉള്ള റീഡിങ് നമുക്ക് ആദ്യം നോക്കാം. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വല്ലാതെ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളോട് ഒരുപാട് സ്നേഹം നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. അത് പലപ്പോഴും നിങ്ങളുടെ വ്യക്തി മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. കാരണം നിങ്ങളുടെ അടുത്തേക്ക് സ്നേഹം കൊണ്ട് എത്തിയാൽ നിങ്ങളുടെ പ്രതികരണം എന്തായിരിക്കും? കൂടുതൽ സ്നേഹം നിങ്ങളിലേക്ക് നൽകാൻ ആ വ്യക്തിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ചുറ്റുപാടുകളും സാഹചര്യങ്ങളും ഒക്കെ അനുസരിച്ച് ആ വ്യക്തിയെ സ്നേഹത്തെ തടുത്തു നിർത്തിയിരിക്കുകയാണ്. സ്നേഹത്തെ കൂടുതലായിട്ട് നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. കാരണം ഒരു ലിമിറ്റ് ചെയ്ത് ആ വ്യക്തി നിർത്തിയിരിക്കുകയാണ്. സാഹചര്യങ്ങളൊക്കെ പലപ്പോഴും നിങ്ങൾക്ക് രണ്ടുപേർക്കും അനുകൂലമല്ല. ചില ആളുകൾ നിങ്ങളെ എതിർക്കാൻ വെമ്പൽ കൊള്ളുന്നു. നിങ്ങൾ തമ്മിൽ ഒരുമിച്ചതും നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടുന്നതും സ്നേഹിക്കുന്നതും സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് പോകുന്നതും ചില ആളുകൾക്ക് പറ്റുന്നില്ല. അവർ ചില പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നുണ്ട്. മാത്രമല്ല, നിങ്ങളുടെ വ്യക്തിയെ പ്രത്യേകിച്ച് വിശിഷ്യ ആഗ്രഹിച്ച ചില ആളുകളുണ്ട്. അവരും നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കാനായിട്ട് വെമ്പൽ കൊണ്ട് നിൽക്കുന്നുണ്ട്. അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ സൗഹൃദമായി ജീവിച്ചു പോകുന്നത് അവർക്കിഷ്ടമില്ല. അതിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നു. അങ്ങനെ അവരുടെ പ്രവർത്തനങ്ങൾ ചില താൽക്കാലിക അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് ആ വ്യക്തിയിൽ നിങ്ങളോട് ചില അകൽച്ചകൾ സൃഷ്ടിക്കുന്നുണ്ട്. ആ അകൽച്ചകൾ കാണുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും ആ വ്യക്തിക്ക് നിങ്ങളോട് ഒട്ടും സ്നേഹമില്ല, വലിയൊരു അകൽച്ച നിങ്ങളുമായിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരിക്കലും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കാതിരിക്കുന്നില്ല. നിങ്ങളെന്ന് വെച്ചാൽ ആ വ്യക്തിക്ക് വലിയ ഇഷ്ടമാണ്. നിങ്ങളെ മനസ്സിൽ സദാസമയവും കാണുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നത് വളരെ ആഴത്തിലാണ്. ആ വ്യക്തിയുടെ ജീവിതത്തിലെ എല്ലാ അവസരങ്ങളിലും നിങ്ങൾ കൂടെ വേണം. സുഖമായാലും ദുഃഖമാണെങ്കിലും നിങ്ങൾ കൂടെ വേണം എന്നുള്ളതാണ്. ആ വ്യക്തിക്ക് നിങ്ങളെ കൂടാതെ ചില ബന്ധങ്ങൾ ഉണ്ട്. പക്ഷെ അത് നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ബന്ധമല്ല. ചില സൗഹൃദങ്ങളാണ്, ചില മാനസിക അടുപ്പങ്ങളാണ്. അതിനൊന്നും നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ആ ദിശയിലല്ല അത്. ആത്മാർത്ഥമായി നിങ്ങളെ സ്നേഹിക്കുന്നു. മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധം ഒരുപക്ഷെ നിങ്ങളെ ചൊടിപ്പിച്ചേക്കാം. എന്തിനാണ് എന്നെ കൂടാതെ മറ്റുള്ളവരുമായിട്ട് സൗഹൃദം എന്നൊക്കെ തോന്നും. പക്ഷെ അതിനൊക്കെ ഒരു പരിധി ആ വ്യക്തി നിശ്ചയിച്ചിട്ടുണ്ട്. അങ്ങനെ ആ വ്യക്തി നിങ്ങളെ കൂടാതെ സൗഹൃദം കൂടുന്ന ആളുകൾക്ക് ചിലപ്പോൾ ആ വ്യക്തിയെ സ്വന്തമാക്കിയാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ടാകും. പക്ഷെ ഒരിക്കലും നിങ്ങളുടെ വ്യക്തിക്ക് ആ ചിന്തയില്ല.
നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് ചിന്തിച്ചാണ് പ്രവർത്തിക്കുന്നത്, ജീവിക്കുന്നത്. നിങ്ങൾക്ക് എന്തൊക്കെ ആ വ്യക്തിയോട് പറയാനുണ്ട്, ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തി എത്രത്തോളം ഉണ്ട്, അതിനെക്കുറിച്ചാണ് ആ വ്യക്തി എപ്പോഴും ചിന്തിക്കുന്നത്. പലതും നിങ്ങൾ അവകാശപ്പെടുന്നില്ല ആ വ്യക്തിയോട്, അത് ആ വ്യക്തിക്ക് വിഷമമുണ്ട്. പല കാര്യങ്ങളും നിങ്ങൾ ആ വ്യക്തിയോട് പറയുന്നില്ല, അത് ആ വ്യക്തിക്ക് ദുഃഖം ഉണ്ടാക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കുറച്ചുകൂടി സ്വാതന്ത്ര്യത്തോടെ ആ വ്യക്തിയോട് ആവശ്യപ്പെടണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങൾ സ്വാതന്ത്ര്യം കുറച്ച് കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഭയമാണ്, ആ വ്യക്തിക്ക് എന്തെങ്കിലും തോന്നുമോ, എന്നെ പിണക്കി അല്ലെങ്കിൽ എന്നോട് പിണക്കം തോന്നുമോ, ഞാൻ സ്വാതന്ത്ര്യം കൂടുതൽ കാണിക്കുമ്പോൾ ഞാൻ അധികാരം കൂടുതൽ സ്ഥാപിക്കുകയാണോ എന്ന് ആ വ്യക്തിക്ക് സംശയമുണ്ടോ എന്നുള്ള ചിന്ത നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തിരി നാണിച്ച് ലജ്ജയോടെ പറയാൻ മടിച്ച് ഭയപ്പെട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾ ധൈര്യപൂർവ്വം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നിങ്ങൾക്ക് സമീപിക്കാം. നിങ്ങൾ പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്, എനിക്കത്രയും സ്വാതന്ത്ര്യം ആ വ്യക്തി നൽകുമോ, വ്യക്തി സ്വാതന്ത്ര്യം, ആ വ്യക്തിയുടെ കാര്യങ്ങളിൽ ഇടപെടാനും അഭിപ്രായം പറയുവാനും എനിക്ക് അത്രമാത്രം സ്വാതന്ത്ര്യം ആ വ്യക്തി തരുമോ എന്നുള്ള സംശയം നിങ്ങൾക്കുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ആ വ്യക്തി നിങ്ങൾക്ക് കൃത്യമായ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്, കൃത്യമായ അടുപ്പം നിങ്ങളോട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ചില അകൽച്ചകളാണ്, നിങ്ങൾ സ്വയം ഉണ്ടാകുന്ന അകൽച്ചയാണ്. ആ വ്യക്തി നിങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നിങ്ങൾക്കൊപ്പം ജീവിക്കാനും നിങ്ങൾക്കൊപ്പം പ്രവർത്തിക്കാനും നിങ്ങൾക്കൊപ്പം നിലകൊള്ളാനും നിങ്ങളുടെ കെയറിങ്ങും നിങ്ങൾ ആ വ്യക്തിയെ കെയർ ചെയ്യാനും ആ വ്യക്തിക്ക് നിങ്ങളെ കെയർ ചെയ്യാനും എല്ലാം ആഗ്രഹിക്കുന്നു. അതേക്കുറിച്ചാണ് ആ വ്യക്തിയുടെ ചിന്ത. എപ്പോഴും നിങ്ങളുടെ ഒപ്പം ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നു. പലപ്പോഴും ആ വ്യക്തിക്ക് വാക്കുകൾ കൊണ്ട് ആ വ്യക്തിയുടെ മനസ്സിലുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയുന്നില്ല, അതിനേക്കാൾ കൂടുതലാണ് മനസ്സിലുള്ളത്. നമുക്കിനി രണ്ടാമത്തെ പൈലായിട്ടുള്ള പുഷ്പം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ഒരു പ്രണയത്തിൻ്റെ ഭാവമാണ് ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ളത്. വൈകാരികതയാണ്, എല്ലാത്തിനും ഒരു വെപ്രാളമുണ്ട്. കാര്യങ്ങൾ എല്ലാം വെട്ടി തുറന്ന് അപ്പപ്പം നിങ്ങൾ പറയണം. നിങ്ങളോട് എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ നിങ്ങളത് ശ്രദ്ധാപൂർവം കേട്ടു നിൽക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കോപം ഉണ്ടാവുന്നു വൈകാരികമായി, എന്നാൽ എനിക്കിനി കേൾക്കണ്ട ഒന്നും എന്നുള്ള രീതിയിൽ പോകുന്നു. വിചാരിക്കുന്നത് അപ്പ അപ്പ നടക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. സ്നേഹവും ഇഷ്ടക്കൂടുതലും പലപ്പോഴും വഴക്കിലേക്ക് വഴിമാറുന്നത് അതുകൊണ്ടാണ്. ചെറിയ ചെറിയ വഴക്കുകളാണ്. നിങ്ങളുടെ കെയറിങ് എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. അത് ആ സമയത്ത് ലഭിച്ചില്ലെങ്കിൽ പിന്നീട് വഴക്കായിട്ട് മാറുകയാണ്. അങ്ങനെ പെട്ടെന്ന് ചൂടാകുകയും പെട്ടെന്ന് കോപത്തിന് അടിമയാകുകയും വൈകാരികമായി പ്രതികരിക്കുകയും പലതും വിളിച്ച് പറയുകയൊക്കെ ചെയ്യുന്നൊരു സ്വഭാവം. ആ സ്വഭാവത്തിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും എന്നോട് വലിയ ആത്മാർത്ഥതയൊന്നും ഇല്ലാത്ത വ്യക്തിയാണ്. പക്ഷെ ക്ഷണികമാണ്. പെട്ടെന്ന് ചിരിയും കരച്ചിലും സഹതാപവും ദേഷ്യവും വൈരാഗ്യവും ഒക്കെ പെട്ടെന്ന് മിന്നിമറയുന്നൊരു സ്വഭാവ സവിശേഷത. ഒന്നിനും ഒരു ക്ഷമയില്ല, എല്ലാം വെട്ടിത്തുറന്ന് പറയുന്നത്. മനസ്സിലൊന്നും ഒളിപ്പിച്ചു വെക്കാനായിട്ട് ആ വ്യക്തിക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ മനസ്സിൽ വിചാരിക്കാത്ത ദേഷ്യം പോലും നിങ്ങളോട് പ്രകടിപ്പിക്കും. യഥാർത്ഥത്തിൽ നിങ്ങളോട് അത്ര ദേഷ്യമൊന്നും ആ വ്യക്തിക്ക് ഉണ്ടാവണമെന്നില്ല. പക്ഷേ മനസ്സിൽ വിചാരിക്കാത്ത ഇല്ലാത്ത ദേഷ്യം പ്രകടിപ്പിക്കും, ഇല്ലാത്ത വെറുപ്പ് നിങ്ങളോട് കാണിക്കും. പക്ഷെ അത്രയൊന്നും വെറുപ്പില്ല. നിങ്ങൾ ആ വ്യക്തി ആഗ്രഹിക്കുന്ന ലെവലിൽ ആ വ്യക്തിയെ സ്നേഹിക്കാത്തതിൻ്റെ വൈരാഗ്യം ആ വ്യക്തി തീർക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ആ അനാവശ്യമായിട്ട് ദേഷ്യം, ഇനി നിങ്ങളൊപ്പം ജീവിക്കാൻ എനിക്ക് ആഗ്രഹമില്ല, നിന്നെ എനിക്ക് വേണ്ട എന്നങ്ങോട്ട് പറയും. പക്ഷേ നിന്നെ എനിക്ക് കിട്ടിയേ തീരൂ എന്ന് മനസ്സിൽ കണ്ടുകൊണ്ടാണ് ആ പറയുന്നത്. പെട്ടെന്ന് രൂപഭാവം മാറുന്നു സ്വഭാവത്തിൻ്റെ. ഏതായാലും സ്നേഹ കൂടുതൽ കൊണ്ടാണ്. സ്നേഹം ഒളിപ്പിക്കാൻ കഴിയുന്നില്ല. തൻ്റെ സ്നേഹവും കരുതലും താൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരുതരം വൈകാരികമായ വിഭ്രാന്തിയാണ് ആ വ്യക്തിക്ക്. ഒന്നിനും ക്ഷമയില്ല. ആ മനസ്സിലൊന്നും മറച്ചു വെക്കാൻ കഴിയുന്നില്ല. പലപ്പോഴും ശത്രുക്കൾ പോലും ആ വ്യക്തിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്, ആ വ്യക്തിയെ നശിപ്പിച്ചത്, ആ വ്യക്തിക്ക് കിട്ടേണ്ട പല അവസരങ്ങളും നഷ്ടപ്പെട്ടത് ഈ ക്ഷമയില്ലായ്മയാണ്. പ്രത്യേകിച്ച് സ്നേഹിക്കുന്നവരോട് ഒന്നും മറച്ചു വെക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഒന്നും നാളത്തേക്ക് വെക്കുന്നില്ല. ജീവിതവും അങ്ങനെ തന്നെയാണ്. എല്ലാം ഇപ്പോൾ തന്നെ തീർത്ത് കളയുക, എല്ലാം ഇപ്പോൾ തന്നെ അനുഭവിക്കുക. നാളത്തേക്കെന്ന് പറഞ്ഞ് ക്ഷമിച്ചൊരു പേഷ്യൻസോടുകൂടി ഇരിക്കാൻ കഴിയുന്നില്ല. ഒരു നിഷ്കളങ്കതയാണ്, ഒരു തരം നിഷ്കളങ്കതയാണ്. പെട്ടെന്ന് വിടർന്ന് പെട്ടെന്ന് വാടിപ്പോകുന്ന ഒരു പുഷ്പം പോലെ പലപ്പോഴും ജീവിതത്തിൻ്റെ വെല്ലുവിളികളിൽ വെയിൽ കൊണ്ട് ആ പുഷ്പം വാടിക്കരിഞ്ഞു പോകും. പക്ഷെ പിന്നീട് അത് തളിർത്ത് വരും. കൂടുതൽ കൂടുതൽ പുഷ്പങ്ങൾ അതിലുണ്ടാകും. സ്നേഹത്തിൻ്റെ ഒരു സാന്നിധ്യം, ഒരു സാമീപ്യം കിട്ടുന്നതോടുകൂടി വീണ്ടും തളിർത്ത് വരും. എത്ര മങ്ങി നിന്നാലും ഇഷ്ടപ്പെടുന്നവരുടെ അടുത്തെത്തിയാൽ പെട്ടെന്ന് തന്നെ ഊർജം വരും. അതാണ് അവരുടെ ജീവിതം. തന്നെ സ്നേഹിക്കുന്നവർക്കൊപ്പം എത്തുക, എപ്പോഴും തന്നെ സ്നേഹിക്കുന്നവരുടെ ഇടയിൽ ജീവിക്കുക. ഒരാളിൽ നിന്ന് പോലും, പ്രത്യേകിച്ച് സ്നേഹിക്കുന്നവരിൽ നിന്നും മോശമായൊരു വാക്കോ പ്രവൃത്തിയോ വന്നാൽ വളരെ പെട്ടെന്ന് ഡെസ്പായി പോകും. വളരെ വിഷമം മനസ്സിലുണ്ടാവും. കാരണം അത്രത്തോളം താൻ സ്നേഹിക്കുന്നവരോട് കമ്മിറ്റ്മെൻറ്റ് കാണിക്കുകയാണ്. ആ കമ്മിറ്റ്മെൻറ്റിൻ്റെ കുഴപ്പമാണത്. ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും നിങ്ങളൊരു വികാരമായി അവശേഷിക്കുന്നു. നിങ്ങളെ അത്രത്തോളം ഇഷ്ടമാണ്, എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നുള്ള പരിഭവത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. എപ്പോഴും നിങ്ങളുടെ സാന്നിധ്യം വേണം, സാമീപ്യം വേണം. അത് നിങ്ങൾ മറ്റാർക്കെങ്കിലും നൽകിയാൽ വല്ലാതെ വഴക്കടിക്കും.
ആ ആളുടെ അടുത്ത് പോയി സംസാരിച്ചു, എന്നോട് സംസാരിക്കാൻ സമയമില്ല. എപ്പോഴും അതുകൊണ്ട് ചെറിയ ചെറിയ വഴക്കുകൾ പരസ്പരം ഉണ്ടാവും. ഈ വഴക്കുകളൊക്കെ കാണുമ്പോൾ ദേഷ്യപ്പെടുമ്പോൾ പലതരം കാര്യങ്ങൾ വിളിച്ചു പറയുകയൊക്കെ ചെയ്യും. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ അതൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ വീണ്ടും നിങ്ങളിലേക്ക് അടുത്ത് വരികയും ചെയ്യും. അങ്ങനെ നിങ്ങളെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. നിങ്ങളോട് എപ്പോഴും ഇഷ്ടമാണുള്ളത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം.